അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ ഒരു ഇസ്മിനെ പറ്റിയാണ്. വളരെയധികം ഗുണങ്ങളുള്ള, അത് ചൊല്ലിയാൽ ധാരാളം പോരിശകളുള്ള ഒരു ഇസ്മിനെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടം എന്തൊക്കെ നമുക്ക് നോക്കാം. ഒരുപാട് വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. എത്രത്തോളം നിങ്ങളെപ്പോലും അമ്പരപ്പെടുത്തുന്ന രീതിക്കുള്ള വലിയ നേട്ടങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. ശത്രുക്കൾക്ക് ശത്രുക്കൾക്ക് നിങ്ങളെ തൊടാൻ കഴിയില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ കടങ്ങളുണ്ടെങ്കിൽ അല്ലാഹു നിങ്ങൾക്ക് വീട്ടി തരുന്നതാണ്. അത്ര മഹത്തായ ഒരു നാമത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യത്തിൽ നമ്മൾ ഇറങ്ങുമ്പോൾ ഈ ഇസ്മ ചൊല്ലി പോവുകയാണെങ്കിൽ ആ കാര്യം സാധിക്കുന്നതാണ്. നമുക്കറിയാം, അസ്മാഉൽ ഹുസ്നയെ പറ്റി വിശുദ്ധ ഖുർആനിൽ പറയുന്നു, അള്ളാഹുവിന്റെ നാമം പറഞ്ഞിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ ദുആക്ക് ഉത്തരം നൽകുന്നെന്ന് നൽകുമെന്ന് പരിശുദ്ധ ഖുർആനിൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ അത്രത്തോളം മഹത്വമുള്ള അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നാം അള്ളാഹുവിന്റെ നാമം പറയുമ്പോൾ നാം ഈ ചൊല്ലുന്നത് അള്ളാഹുവിന്റെ നാമമാണ് എന്നുള്ള നല്ല നിയ്യത്തോടെ ഇഖ്ലാസോടെ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിന്റെ നാമങ്ങൾ ചൊല്ലണം. പടച്ചോനെ, ഞാൻ ചൊല്ലാൻ പോകുന്നത് ഈ പ്രപഞ്ചം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മഹത്വമേറിയ നാമമാണ് അള്ളാഹുവേ എന്നുള്ള ആ ഒരു ചിന്തയോട് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ദുആയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. ഒരിക്കലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബാക്കളോട് പറയുകയാണ്, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരട്ടെ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണല്ലോ, സഹാബ, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരട്ടെ. അപ്പോൾ സഹാബാക്കൾ പറഞ്ഞു, അവിടെ പറഞ്ഞു തരൂ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ, അവിടുന്ന് പറഞ്ഞു തരൂ യാ നബിയല്ലാഹ്. നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ സൃഷ്ടിച്ചു. ഒരു മലക്കിനെ അള്ളാഹു സൃഷ്ടിച്ചു. ആ മലക്കിന്റെ രൂപം, ആ മലക്കിന് ആയിരം തലകളാണ്. എത്ര തലയാണ്? ആയിരം തലകളുള്ള ഒരു മലക്കാണ്. ഓരോ തലയിലും ആയിരം മുഖങ്ങളുള്ള, സുബ്ഹാനല്ലാഹ്, ഓരോ തലയിലും ആയിരം മുഖങ്ങളാണുള്ളത്. ഓരോ മുഖത്തിലും ആയിരം വായികളുണ്ട്. എന്നിട്ട് വീണ്ടും അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്, ഓരോ വായിലും ആയിരം നാവുകളുണ്ട്. അതായത് ആ മലക്കിന്റെ മഹത്വമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിലൂടെ പറയുന്നത്. നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത പറ്റാത്ത വിധത്തിലുള്ള ഒരു മലക്കിനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. ആ മലക്കിന്റെ ചുമതല എന്ന് പറഞ്ഞാൽ ആ മലക്കിനൊരു ജോലിയുണ്ടല്ലോ. ഓരോ മലക്കിനും അള്ളാഹു ഓരോ ജോലി നൽകിയിട്ടുണ്ട് അല്ലേ? ഈ മലക്കിന്റെ ചുമതല എന്താണ്? ഈ മലക്കിന്റെ ജോലി എന്ന് പറഞ്ഞാൽ സദാസമയവും എപ്പോഴും അള്ളാഹുവിന് ദിക്ർ ചൊല്ലുക, എപ്പോഴും അള്ളാഹുവിന് ദിക്ർ ചൊല്ലലാണ്. സുബ്ഹാനല്ലാഹ്. നമ്മളൊരു സുബ്ഹാനല്ലാഹ് അവർ അൽഹംദുലില്ലാഹ് പറഞ്ഞ എന്തൊരു ക്ഷീണമാണെന്നറിയാമോ? ഈ മലക്കിന്റെ ജോലി എന്താ മുഅ്മിനീങ്ങളെ? അല്ലാഹുവിന് ഇത്രായിരം നാവുകൾ കൊണ്ട് എത്രയോ ലക്ഷക്കണക്കിന് നാവുകളാണുള്ളത്. ഈ നാവുകൾ കൊണ്ട് ദിക്ർ ചൊല്ലുക എന്നുള്ളതാണ് ആ മലക്കിന്റെ ജോലി. ഒരു ദിവസം ഈ മലക്ക് അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, ഒരു ദിവസം ഈ മലക്ക് അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, പടച്ചോനെ, എന്നെ നീ ഇത്രത്തോളം നാവുകളോടുകൂടിയാണല്ലോ പടച്ചോനെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, എന്നെക്കാൾ മഹത്വമുള്ളയാള് ഈ പ്രപഞ്ചത്തിലുണ്ടോ? അല്ലാഹുവേ, എന്നെ സൃഷ്ടിച്ചത് മുതൽ ഞാൻ എത്രയോ കോടിക്കണക്കിന് ദിക്റുകളാണ് നിനക്ക് ചെല്ലുന്നത്. അല്ലാഹുവേ, കോടിക്കണക്കിന് ദിക്റുകൾ നിനക്ക് വേണ്ടി ഞാൻ ചെല്ലുകയാണ്. എന്നെക്കാൾ ശ്രേഷ്ഠമായ ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ നീ ആരെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടോ എന്ന് അള്ളാഹുവിനോട് ആ മലക്ക് ചോദിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞു സൃഷ്ടിച്ചിട്ടുണ്ട്. പടച്ചോൻ എന്താ പറഞ്ഞു? സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് പടച്ചോൻ പറയുകയാണ്. മലക്ക് ചോദിച്ചു, ആരാണ് റബ്ബേ അള്ളാഹു, നീ ആരെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്? അപ്പോൾ അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്, വർഷങ്ങൾ കഴിയുമ്പോൾ, എപ്പോഴാണ് വർഷങ്ങൾ കഴിയുമ്പോൾ അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്, വർഷങ്ങൾ കഴിയുമ്പോൾ ഒരു പ്രവാചകൻ വരും. ആ പ്രവാചകന്റെ പേര് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് എന്നാണ്. ആ പ്രവാചകന്റെ സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും എന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ അഥവാ അസ്മാഉൽ ഹുസ്ന മനഃപാഠമാക്കുകയും അത് എന്നും പതിവായി ചൊല്ലുകയും ചെയ്താൽ, എല്ലാ ദിവസവും പതിവായി ചൊല്ലുകയും ചെയ്താൽ, അങ്ങനെ ആ ചെല്ലുന്ന വ്യക്തി ആ മലക്കിനോട് അല്ലാഹു പറയുകയാണ്, നിങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള ആളാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങളൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ സമുദായത്തിൽപ്പെട്ട ഒരാള് ഏഹ് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ മനഃപാഠമാക്കുകയും അത് എന്നും പതിവായി ചൊല്ലുകയും ചെയ്താൽ ഈ ലക്ഷക്കണക്കിന് നാവുകളുള്ള മലക്കിനേക്കാൾ ശ്രേഷ്ഠതയുള്ളവനാണെന്ന് അള്ളാഹു ആ മലക്കിനോട് പറയുകയാണ്. എന്നിട്ട് വീണ്ടും പറയുന്നു, ഒരുവൻ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഓരോ പേരും പത്ത് പ്രാവശ്യം വെച്ച് പറഞ്ഞാൽ നിന്നെക്കാൾ ഇരട്ടി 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 തസ്ബീഹ് ചൊല്ലിയ പ്രതിഫലം അവനിക്ക് ഞാൻ നൽകുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കിനോട് പറയുന്ന. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സുബ്ഹാനല്ലാഹ്. അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കിയോ? എത്രത്തോളം നമുക്കത് ചെല്ലാൻ പറ്റുമോ? ആ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഓരോ നാമത്തിനും ഒരുപാട് മഹത്വങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. അപ്പോൾ അള്ളാഹുവിന്റെ ഓരോ നാമത്തിനും ഓരോരോ ശ്രേഷ്ഠതകളാണ്, ഓരോരോ മഹത്വങ്ങളാണ്. അല്ലെ? തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ അത് മൊത്തത്തിൽ ചൊല്ലിയാലും ധാരാളം ഗുണങ്ങളുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഓരോ നാമം എടുത്തിട്ട് നമുക്ക് ചൊല്ലേണ്ട രീതിയും അത് എപ്പോഴാണ് ചൊല്ലേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ശ്രേഷ്ഠമായ ഒരു ഇസ്മിനെ പറ്റിയാണ്. ഇത് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾ കിട്ടുന്ന നേട്ടം വളരെ വലുതാണ്, നിങ്ങളെ അമ്പരപ്പെടുത്തുന്നതാണ്. ശത്രുക്കൾക്ക് പോലും നിങ്ങളെ തൊടാൻ കഴിയുകയില്ല.
അതുപോലെ തന്നെ നിങ്ങളുടെ കടങ്ങളുണ്ടെങ്കിൽ അള്ളാഹു വീട്ടി തരുന്നതാണ്. അവ കടമുള്ള പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ നാമം നിങ്ങൾ മുറുകെ പിടിക്കുക. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലി നോക്ക്, അള്ളാഹു നിങ്ങളുടെ കടങ്ങൾ അള്ളാഹു വീട്ടി തരുന്നതാണ്. അതുപോലെ തന്നെ ഒരു കാര്യത്തിന് നിങ്ങൾ ഇറങ്ങുമ്പോൾ ഈ ഇസ്മ ചൊല്ലി പോവുകയാണെങ്കിൽ ആ കാര്യത്തെ അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അത്ര മഹത്തായ ഒരു നാമത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ ഈ മഹത്തായ നാമം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഇറങ്ങി നോക്ക്, വലിയ വിജയങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ് മുഅ്മിനീങ്ങളെ. അത്ര മഹത്തായ ഒരു നാമത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാമം ചൊല്ലാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. പടച്ചോനെ, നിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ എപ്പോഴും ചൊല്ലാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. അതിന്റെ ഫലവും അതിന്റെ പ്രതിഫലവും എല്ലാം നൽകണേ അല്ലാഹ്. അപ്പോൾ ഈ മഹത്തായ ഇസ്മ പറഞ്ഞാൽ കിട്ടുന്ന ഒന്നാമത്തെ നേട്ടം ജനങ്ങളുടെ ശർറിൽ നിന്നും അല്ലാഹു കാവൽ നൽകുന്നതാണ്. ജനങ്ങൾ പല രൂപത്തിലാണ്. നമ്മളോട് ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്. നമ്മൾ എന്ത് നല്ലത് ചെയ്താലും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്നവരുമുണ്ട്. എപ്പോഴും നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി തുനിഞ്ഞിരിക്കുന്ന ഒരു വിഭാഗക്കാരുമുണ്ട്. അപ്പോൾ ജനങ്ങളുടെ ശത്രുതയെ തൊട്ട് അള്ളാഹു കാവൽ നൽകുന്ന മഹത്തായ ഒരു ഇസ്മാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. രണ്ടാമതായിട്ട് ജനങ്ങളിൽ നിന്ന് വല്ല ഉപകാരവും കിട്ടാൻ ഈ ഇസ്മ കാരണമാണ്. നമ്മൾ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരിൽ നിന്നൊരു ഉപകാരം അള്ളാഹു നമുക്ക് നൽകപ്പെടാനും ഒക്കെ ഒരു കാരണമാണ്, അല്ലെ? നമുക്കറിയാം, മറ്റൊരു നമ്മളെല്ലാം മനുഷ്യരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ മനുഷ്യനാൽ ഇണക്കപ്പെട്ടാലേ നമ്മുടെ ജീവിതങ്ങൾ വളരെ സന്തോഷകരമാവുകയുള്ളൂ. അപ്പൊ ജനങ്ങൾ നമ്മളെ സഹായിക്കാനും എന്താണ് ഈ ഇസ്മ ഒരു കാരണമാണ്. മൂന്നാമതായിട്ടുള്ള നേട്ടം കടം കൊടുത്തിട്ടുള്ള ക്യാഷ് തിരിച്ചു കിട്ടാൻ ഈ ഇസ്മ ഒരു കാരണമാണ്. നമ്മൾ ആർക്കെങ്കിലും വല്ല സമ്പത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ ഇസ്മ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ ആ സമ്പത്ത് ഇൻഷാ അല്ലാഹ് അല്ലാഹു നിങ്ങളുടെ അടുക്കലേക്ക് എത്തിച്ചു തരുന്നതാണ്. നാലാമതായിട്ടുള്ള നേട്ടം, നാം ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ ആ കാര്യം സാധിച്ചു കിട്ടാൻ ഈ ഇസ്മ പറഞ്ഞിട്ട് ഇറങ്ങിയാൽ അത് സാധിച്ചു കിട്ടുന്നതാണ്. അപ്പോൾ ഒരു ആവശ്യത്തിന് നമ്മൾ പോകുമ്പോൾ ഈ മഹത്തായ ഈ നാമം, അള്ളാഹുവിന്റെ ഈ മഹത്തായ നാമം പറഞ്ഞിട്ട് നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതാണ്. അഞ്ചാമതായിട്ടുള്ള നേട്ടം, ഈമാൻ വർദ്ധിക്കാൻ ഈ ഒരു ഇസ്മ കാരണമാണ്. അള്ളാഹു നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. ആറാമതായിട്ടുള്ള നേട്ടം, സമ്പത്തിൽ അള്ളാഹു വർധനവ് നൽകാൻ ഈ മഹത്തായ ഇസ്മ ഒരു കാരണമാണ്. ഈ ഇസ്മ എപ്പോഴാണ് പറയേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഇത്രയും ഇതിന്റെ മഹത്വങ്ങളാണ് പറഞ്ഞത്. ഇനി നമുക്ക് എപ്പോഴാണ് ഇസ്മ പറയേണ്ടത് പറയേണ്ടിയുള്ളത്? എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷം, ശ്രദ്ധിച്ചു കേൾക്കണം, എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷം പതിനൊന്ന് തവണ പറയാൻ പറ്റിയാൽ വളരെ നല്ലതാണ്. എത്ര തവണയാണ്? പതിനൊന്ന് തവണ പറയാൻ പറ്റിയാൽ വളരെ നല്ലതാണ്. ഇല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും പറയാം. പ്രത്യേകിച്ച് ഉറങ്ങുന്നതിന് മുമ്പ് ദിക്റുകളും സലാത്തുകളും പറയുന്നതിന്റെ കൂട്ടത്തിൽ പറയുന്നത് വളരെ നല്ലതാണ്. ഈ മഹത്തായ ഇസ്മ ഏതാണ് ഇസ്മ എന്ന് നമുക്ക് നോക്കാം. യാ ഹകമു യാ അല്ലാഹ് യാ ഹകമ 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 യാ അല്ലാഹ്. വിധികർത്താവായ അല്ലാഹുവേ, ഇതിന്റെ അർത്ഥം എന്താണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? വിധികർത്താവായ റബ്ബേ, വിധികർത്താവായ തമ്പുരാനെ, എല്ലാ കാര്യത്തിനും വിധി നിർണയിക്കുന്ന അല്ലാഹുവേ, എന്റെ എല്ലാ കാര്യങ്ങളും ഖൈറായ വിധി നിർണയിക്കണേ അല്ലാഹ്. സുബ്ഹാനല്ലാഹ്. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, എന്റെ സർവ്വ കാര്യങ്ങളും നീ വിധി നീ ഖൈറായ വിധി എനിക്ക് നിർണയിക്കണേ അല്ലാഹ് എന്ന മഹത്തായ ഇസ്മ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന എണ്ണത്തിൽ അതേ രൂപത്തിൽ നിങ്ങൾ ചൊല്ലിയാൽ ഈ പറയപ്പെട്ട അനുഗ്രഹം ഇൻഷാ അല്ലാഹ് അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അത്ര മഹത്തായ അത്ര പുണ്യമുള്ള ഒരു ഇസ്മാണ് അല്ലാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയ്ക്ക് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും അതിൽപ്പെട്ട ഓരോ നാമങ്ങൾക്കും വലിയ മഹത്വമുണ്ട്. അല്ലാഹുവേ, ഞങ്ങളിത് ചെല്ലുമ്പോൾ നീ ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. ഞങ്ങളുടെ മജ്ലിസിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. ഐശ്വര്യങ്ങൾ നിലനിർത്തണേ പടച്ചവനെ അല്ലാഹുവേ. ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരവേദനകൾ മാറ്റണേ അല്ലാഹ്. ഞങ്ങളുടെ കടങ്ങളൊക്കെ മാറ്റിത്തരണേ അല്ലാഹ്. ഞങ്ങളുടെ കടങ്ങൾ വീട്ടണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാരാണ് റബ്ബേ, ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ വീട്ടണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, നീ ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്തവരുണ്ട് അല്ലാഹുവേ, ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളൊക്കെ വാടക വീടുകളിലാണ് റബ്ബേ പലരും, നീ സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവരുടെ മക്കൾ പലരും വിവാഹപ്രായമെത്തി നിൽക്കുന്നു അല്ലാഹ്. സാലിഹീങ്ങളായ ഞങ്ങൾ അവർക്ക് അവരേക്ക് നീ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പലരും കച്ചവടക്കാരാണ് അല്ലാഹ്. ഞങ്ങളെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. കള്ളക്കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്.
ഞങ്ങളുടെ ശരീരങ്ങളുടെ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, മാറ്റം, ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കളും നാട്ടിനും നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങളെ സഹായിച്ച പല മുഅ്മിനീങ്ങളും മരണപ്പെട്ടു പോയി റബ്ബേ. അവിടെ എല്ലാ ഖബറിടങ്ങളും സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മധുകൾ പറഞ്ഞ മജ്ലിസാണ് റബ്ബേ, നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.